ലൈനിന്റെ നടുക്കാ വര വന്ന് മുട്ടണം.
അവിടെ ഒരു അവിടെ എക്സ്റ്റെൻഡ് ചെയ്തു. ഇനി അതിന്റെ താഴെ അവിടെ അല്ല, ആ വരുന്ന ആ വരുന്ന വരയുണ്ടോ ഡയമണ്ട്?
ഡയമണ്ടിന്റെ താഴെ താഴോട്ട്.
ഇല്ല, വര വര സർക്കിളിൽ.
ഒരുപാട് പേര് പറയുമ്പോഴാണ് കൺഫ്യൂഷൻ കൂടുക, ആണോ അല്ലയോ? ഇയാൾ ആരെയാ ശ്രദ്ധിച്ചത്?
ഞാൻ ഫ്രണ്ടിലെ.
അപ്പൊ അയാൾ നല്ലതല്ല പറയുന്നുണ്ടെങ്കിലോ എന്ത് കോൺഫിഡൻസിലാണ് കേൾക്കണത്? അയാൾ തെറ്റ് പറഞ്ഞാലോ? How do you decide? Communication എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളെല്ലാരും കയോട്ടിക്കാണ്, ഇതിനേക്കാളും വേഗം തീർക്കാൻ പറ്റും അല്ലേ? ഒരാൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരാളെ ഡിസൈഡ് ചെയ്യാൻ പറ്റുകയാണ്. മതി എന്ന് പറഞ്ഞാൽ സൈലന്റ് ആയിട്ട് ചെയ്യാല്ലേ അല്ലേ? It have been much faster. അതുപോലെ നിങ്ങൾക്ക് എല്ലാ ഇനീഷ്യേറ്റീവും, പക്ഷെ രണ്ട് വളണ്ടിയർ വരാൻ പറയുമ്പോ ഈ ഉഷാറൊന്നും കണ്ടില്ലല്ലോ. You can do much better. അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ പറയണത്. ബാക്കിയുള്ളവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാനുള്ള ആക്ടിവിറ്റി ഒക്കെ അറിയാം, പക്ഷെ ഒരു വളണ്ടിയർ വരണം എന്ന് പറയുമ്പോൾ that's not correct. ഒരാൾ വളണ്ടിയർ ആവുന്ന സമയത്ത് അയാൾ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ വേണ്ടി. അണ്ടർസ്റ്റുഡ്? അപ്പൊ കുറേ പേര് പറയുമ്പോൾ you tell പറയാൻ പറ്റണം. അതാണ് leadership. Go ahead, good, well done. അപ്പൊ Communication, Leadership, ഇനീഷ്യേറ്റീവ്, അതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം തരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആക്ടിവിറ്റികൾ ചെയ്യുന്നത്. ഇങ്ങനെ കുറേ ആക്ടിവിറ്റി പുറത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറേ ആക്ടിവിറ്റികളുണ്ട്. പക്ഷെ